ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ discuss ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University CU FYUGP first semester AEC second language ആയിട്ടുള്ള malayalam ത്തിന്റെ BA വിഭാഗം വിദ്യാർത്ഥികളുടെ പേപ്പറായിട്ടുള്ള Literary Practices in Malayalam എന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസറുമാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സിറ്റി ആൻസർ കീ അനുസരിച്ചിട്ടുള്ള ആൻസർ കീ ആണ്. അപ്പോൾ ഇതിനനുസരിച്ചാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്.